ആരെ കാണിക്കാൻ നിങ്ങൾ ഈ ഉമ്മറത്ത് വന്നിരുന്ന് മോങ്ങണത്? നിങ്ങൾ ആ റോട്ടിക്ക് ഇറങ്ങിക്കോളെ, നാട്ടുകാർ മുഴുവൻ കാണട്ടെ. അല്ല, ഇത് വല്ലാത്തൊരു കഷ്ടാട്ടോ. നിങ്ങളെ മകൻ തൂങ്ങിച്ചത്ത് വിചാരിച്ചിട്ട് എനിക്ക് ജീവിക്കണ്ടേ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മാതിരി ജീവിക്കും. ആരെച്ചാ വിളിക്കും, ആരൊപ്പച്ചാ പോവും. നിങ്ങൾക്കിപ്പോ എന്തായാലും? ഭാഗ്യത്തിന് അവന് കുട്ടികളെയൊന്നും പെറ്റിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ എന്റെ അവസ്ഥ എന്താ?
ബിന്ദു, ഇങ്ങോട്ട് വായോ.
എന്താ?
ഇത് കുറച്ച് ചക്കപ്പേരി ഉണ്ടാക്കിയതാ.
അതെ.
എന്നാലും ഓൻ മരിച്ചിട്ട് 41 കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ഓള് പെട്ടിയും കടക്കി എടുത്തിട്ട് പോവാത്രേ.
കടം വന്നിട്ടൊന്നല്ല അവനീ കടും കൈ ചെയ്തതേ. നാട്ടുകാർ വെറുതെ പറയണതൊക്കെ. ഓളെ ഇത് കാരണം ചെയ്തതാവും അതേ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്. ഈ വന്നിട്ട് എൻ്റെ അമ്മായിമ്മേൻ്റെ കൂടെ ജീവിച്ചോ. അല്ല, ഞാൻ എന്താ പറയുക?
അയ്യോ.
അതെ, ഞാൻ 2:30-ക്ക് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ 2:30-ക്ക് 1:30-ഒക്കെ ആകുമ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങും.
ബാഗൊക്കെ പാക്ക് ചെയ്തോ?
അധികമൊന്നും പാക്ക് ചെയ്യാനില്ല. അമ്മ വന്നപ്പോൾ നാളെ ഒക്കെ കൊടുത്തയച്ചില്ലേ. ഒരു ബാഗും സർട്ടിഫിക്കറ്റും ഉണ്ട്, അതെടുക്കും.
ഏ, അപ്പോൾ ഇറങ്ങാനായില്ലേ? അരമണിക്കൂറുണ്ടല്ലോ.
ആ, എന്നാ ശരി കേട്ടോ, ഞാനതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് ഇറങ്ങട്ടെ.
ശാന്തേച്ചിയേ, ശാന്തേച്ചിയേ. ശാന്തേച്ചി, എന്താ പോള അവസ്ഥ?
ഓരോരുത്തരുടെ ജീവിതം അവരല്ലേ ജീവിക്കുന്നത്. നമ്മളെന്താ പറയുക?
എൻ്റെ ഉമ്മറത്ത് ആ സ്കൂട്ടി കിടക്കണ കാണുമ്പോൾ സങ്കടം സഹിക്കാൻ വയ്ക്കുന്നില്ല ശാന്തേച്ചിയെ. ഞാൻ ആ കുട്ടിയുടെ അടുത്ത് അന്നേ പറഞ്ഞതാണ്, എനിക്ക് ആ വണ്ടി വേണ്ട വണ്ടി വേണ്ട എന്ന് പറഞ്ഞതാണ്. അവൻ്റെ അടുത്ത് അത്രയും നിവർത്തികേടുകൊണ്ടാണ് അവൻ ആ വണ്ടി എനിക്ക് വിറ്റത്. ഇപ്പം എനിക്ക് ആ ഉമ്മറത്തേക്ക് നോക്കുമ്പോൾ ആ വണ്ടി കാണുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല.
ഞാൻ ഇറങ്ങാട്ടോ.
ഇടയ്ക്കൊക്കെ വരണം. ഇത് എന്റെയും കൂടി വീടാ.
വന്ന് കേറാപ്പോ ഈ വീടും സ്ഥലമൊക്കെ കടക്കാര് ബാക്കി വെച്ചിട്ടുണ്ടാവോ?
ചേച്ചി, ചേച്ചി, പഞ്ചായത്തിൽ നിന്ന് സെൻസസിന്റെ ഭാഗമായിട്ട് വന്നതാണ്. നിങ്ങളെ ആധാർ കാർഡ് ഒന്ന് എടുക്കുവോ?
നോക്കട്ടെ.
ശാന്തകുമാരി അല്ലേ പേര്? Wife of Kumaran. അപ്പൊ ഇവിടെ വീട്ടിൽ എത്ര ആൾക്കാരെ താമസിക്കുന്നു നിങ്ങള്?
ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയുള്ളൂ.
അപ്പൊ മക്കളൊന്നുമില്ലേ?
ഒരു മോനുണ്ടായിരുന്നു, 2 മാസം മുമ്പ് മരിച്ചു. അവന്റെ ഭാര്യ ഉണ്ടായിരുന്നു ഇവിടെ. അവള് കുറച്ച് നേരം മുമ്പ് അവളുടെ വീട്ടിലേക്ക് പോയി.
അമ്മയ്ക്ക് കുറച്ചു നേരം എന്നോട് എന്തെങ്കിലും സംസാരിക്കണോ?